ഹലോ ഗേസ്, Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചക്കയാണ് പൊരിക്കുന്നത് കേട്ടോ. ചക്ക കണ്ടില്ലേ, ഈ ചെറിയൊരു കഷ്ണമാണ് ഞാൻ ചായക്ക് കടി ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ചക്ക പൊരിച്ചിട്ട് നമുക്ക് ഒരു minute. Hello guys hello guys Jasmin vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചായക്കടിക്ക് ഞാൻ സ്നാക്സായിട്ട് ചക്ക പൊരിക്കുന്നു. അപ്പം ഇത്രക്കില്ല കാൽഭാഗം ചക്കയിൽ അതിനെ കൊണ്ട് ഞങ്ങൾ ചക്ക പൊരിക്കൽ നമുക്ക് കാണിച്ചു തരാം. എല്ലാവരും പൊരിക്കുന്നുണ്ടാവും, പക്ഷെ ഞാൻ എൻ്റെ രൂപത്തിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, അറിയാതാക്ക്. അപ്പം കീറിയിട്ട് ഇങ്ങനെയാക്കാം. അതിൻ്റെ കൈക്ക് ലേശം ഓയിൽ തടയണം കേട്ടോ. അത് ഞാൻ അപ്പുറത്തും തടയാം കേട്ടോ. ഓക്കെ, അതിൻ്റെ വൺ മിനിറ്റ് ഇങ്ങനെ കിട്ടും. അത് കുരു വേറെ അതിൻ്റെ ഇത് വേറെയിട്ട് ഒരു കീറ് കൊടുക്കാം കേട്ടോ. എല്ലാം പൊരിച്ച് മുറിച്ചെടുക്കട്ടെ കേട്ടോ. പച്ചരി കേട്ടോ, പച്ചരി കുതിർത്തി വെച്ചത് മൈദ പച്ചരിയും ഇട്ടിട്ടാണ് ഇതാക്കുന്നത് കേട്ടോ. എന്നാ പച്ചരി ഇത്രയേ വേണ്ടൂ കേട്ടോ. പച്ചരി അത് മിക്സിയിൽ നല്ലോണം അരച്ചെടുക്കും. മിക്സിയിൽ നല്ലോണം അരച്ചെടുത്തിട്ട് ഇതാക്കാം കേട്ടോ.
അമ്മ.
നല്ലോണം അരച്ചെടുക്കണം, മൈ പോലെ ഇട്ടിട്ടെടുക്കണം കേട്ടോ. അത് അരച്ച് എടുത്തിട്ട് വരാം. പച്ചരി അരച്ച് അതിലേക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ. പച്ചരി മാത്രമല്ല മൈദയും കൂട്ടണം കേട്ടോ. മൈദ ഇട്ടിട്ട് ഈ പച്ചരി അരച്ചതിൽ തന്നെ നമുക്ക് വെള്ളം എടുക്കാം കേട്ടോ. നമ്മൾ പഴം പൊരിക്കുന്നില്ലേ അതുപോലെ തന്നെ കേട്ടോ. സെയിം. കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര ഇടാം. പഞ്ചസാര എടുത്തിട്ട് വരുന്നു കേട്ടോ. ആവശ്യത്തിന് പഞ്ചസാര ഇടാം. അതിന് പിന്നെ പഴം പൊരിക്കുന്നത് പോലെ കുഴച്ചെടുക്കാം കേട്ടോ.
കേട്ടോ. ഈ കുറച്ചും കൂടി വെള്ളം കൂട്ടാം, ഇല്ലെങ്കിൽ നല്ല കട്ടിയിരിക്കും. ഈ പരിധിയിൽ ആക്കണ്ട കേട്ടോ. പഴം പൊരിച്ചതുപോലെ ആ ഉള്ള ചക്ക എല്ലാം അതിലേക്ക് ഞാൻ തട്ടുന്നുണ്ട് കേട്ടോ. കുരുവെല്ലാം കളഞ്ഞിട്ട് ഇതാക്കിയ ചക്ക ഇതിലേക്കെല്ലാം തട്ടി എല്ലാം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ബാക്കി എണ്ണ തീമ വെച്ചിട്ട് ബാക്കിയെടുക്കാം കേട്ടോ. എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം കാഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് വശം മുരിയാട്ടോ. പഴം പൊരിച്ചതിൻ്റെ പരുതിയാണ് വരണ്ട കേട്ടോ. അങ്ങനെ എല്ലാം പൊരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേപോലെ അടുത്തത് വരയണം. അതുപോലെ തന്നെ അപ്പം ഒരു ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല രസമുണ്ടാകുന്ന നല്ല ടേസ്റ്റാണ്. ചക്ക സീസണല്ലേ ഇപ്പം. ഇപ്പം ചക്ക പൗത്തത് തന്നെ വേണം കേട്ടോ. പൗത്തതുണ്ടെങ്കിൽ രസമുണ്ടാവും, ഇല്ലെങ്കിൽ എന്തോ പോലെ ഉണ്ടാവും. പച്ചരി ഇട്ടാലും നല്ല സോഫ്റ്റായി നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ സോഫ്റ്റായിട്ട് കിട്ടും. മൈദ മാത്രം ഇട്ടെങ്കിൽ. പച്ചരി ഇടുമ്പോൾ ഒരു ഈ വടി പോലെ ആകാനാണ് കേട്ടോ പച്ചരി ഇടുന്നത്. അങ്ങനെ എല്ലാം എടുത്തു അതിൽ രണ്ടാമത്തെ ഇടുന്നുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരുന്നത് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അപ്പം ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്കും ചെയ്യണേ, ലൈക്കും ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാം ഓരോരോ പ്രാവശ്യമായിട്ട് എടുത്തു. അപ്പോൾ വീഡിയോ ഇത്രയില്ല. ടാറ്റ ബൈ ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.